ഉണ്ട്. എന്തിനെ ഇവരെങ്ങനെ മാറ്റി നിർത്തുന്നു? അല്ലെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്ത് അവരെ ക്വസ്റ്റ്യൻ ചെയ്തേ പറ്റുള്ളൂ. ഡീനിൻ്റെ കാര്യം ഡീനിനെ ചെയ്തേ പറ്റുള്ളൂ. ഇതെല്ലാം ചെയ്യണം. അല്ല വെറും ഒരു CBI അന്വേഷണം വൈകുന്നു എന്ന് പറഞ്ഞിട്ടല്ല ഞാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ അന്വേഷണം നിർത്തി വെച്ചിട്ടില്ലല്ലോ. ഒഫീഷ്യലായിട്ട് നിർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഞാനൊന്നും മിണ്ടില്ല. ഇവരെ ഉടൻ തന്നെ ഈ പെൺകുട്ടികളെയും അക്ഷയ് എന്ന് പറഞ്ഞ കൂടെ നിന്ന് ചതിച്ചവനെ പിന്നെ ഈ ഡീനിനെ എല്ലാവരെയും അറസ്റ്റ് ചെയ്യണം. ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇന്നലെ പറഞ്ഞ മാതിരി ഉറപ്പായിട്ടും അത് ഞാൻ ആ ക്ലിഫ് ഹൗസിലോട്ട് തന്നെ പോകും. അത് ഞാനിപ്പോൾ പറയുന്നതല്ല, ഞാൻ ഒരു രണ്ടാഴ്ച മുമ്പേ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് പറഞ്ഞതാണ്. അല്ല എന്നെ ആരും പ്രേരിപ്പിക്കുന്നതല്ല, ഒന്നുമില്ല. ഞാനത് ചെയ്യും. നടന്നില്ല എന്നുണ്ടെങ്കിൽ ചെയ്യും, ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ മിണ്ടായിരിക്കും, ഒരു കുഴപ്പമില്ല.
നമസ്കാരം. അവസാനം പിണറായി വിജയൻ ചതിച്ചു സിദ്ധാർത്ഥിന്റെ പിതാവിനെ. സ്വന്തം മകനെ SFIയുടെ ഗുണ്ടകൾ വെറ്റിനറി കോളേജ് പൂക്കാട്ട് വെറ്റിനറി കോളേജിൽ ക്രൂരമായി 150ഓളം വിദ്യാർത്ഥിനികളുടെ മുന്നിൽ വെച്ച് നഗ്നനാക്കി ബെൽറ്റ് കൊണ്ടും വയറുകൊണ്ടും അടിച്ച് അതിനുശേഷം 3 ദിവസം വെള്ളവും ഭക്ഷണവും കൊടുക്കാതെ റൂമിൽ അടച്ചിട്ട് ക്രൂരമായി കൊന്ന ശേഷം ആ കൊലപാതകം അന്വേഷിക്കാൻ വേണ്ടി കേരള പോലീസ് നടത്തിയ വിധ്വംസ പ്രവർത്തനങ്ങൾ, കേസിലെ പ്രതികളെ രക്ഷിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, ആ കോളേജിലെ ഡീനും അതേപോലെ ഹോസ്റ്റൽ വാർഡനും എല്ലാം നടത്തിയിട്ടുള്ള തട്ടിപ്പുകൾ, പ്രിൻസിപ്പാൾ നടത്തിയിട്ടുള്ള തട്ടിപ്പുകൾ, എന്തൊരു ക്രൂരതയാണ് ആ കോളേജിൽ നടമാടിയിട്ടുള്ളത്. അവരെല്ലാവരും തന്നെ SFIയിലെ ഗുണ്ടകളെ പേടിച്ചിട്ടാണ് ഇത്തരം കാര്യങ്ങൾ മിണ്ടാതിരുന്നത്. അവസാനം പോലീസിന് തന്നെ പറയേണ്ടി വന്നു, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അതിഭീകരമായ രൂപത്തിലാണ് സിദ്ധാർത്ഥിനെ മർദ്ദിച്ചിട്ടുള്ളത്, ഭക്ഷണം പോലും കൊടുക്കാതെ വെള്ളം പോലും കൊടുക്കാതെ കൊന്നിട്ടുള്ളത് എന്ന് പറയേണ്ടി വന്നു. കെട്ടി തൂക്കി കൊല്ലുകയായിരുന്നു അവസാനം. ഒരു തുള്ളി വെള്ളമെങ്കിലും കൊടുക്കാമായിരുന്നില്ലേ, ഭക്ഷണമെങ്കിലും കൊടുക്കാമായിരുന്നില്ലേ, ജീവനെടുത്ത് എനിക്ക് വിട്ടുതരാമായിരുന്നില്ലേ എന്നാണ് സിദ്ധാർത്ഥിൻ്റെ പിതാവ് ചോദിച്ചത്. പിണറായി വിജയന്റെ കീഴിൽ കേരളത്തിലെ ഗുണ്ടാ മാഫിയകൾ അഴിഞ്ഞാടുന്നതിൻ്റെ ഏറ്റവും അവസാനത്തെ തെളിവായിരുന്നു സിദ്ധാർത്ഥിന് സംഭവിച്ചത്. സ്വന്തം മകൻ്റെ ജഡമാണ് സിദ്ധാർത്ഥിൻ്റെ പിതാവ് ജയപ്രകാശിന് കിട്ടിയത്. അവസാനം പോലീസ് അന്വേഷണം അട്ടിമറിക്കപ്പെടുന്നു, കേസിലെ തെളിവുകളെല്ലാം നശിപ്പിക്കപ്പെടുന്നു എന്നറിഞ്ഞതോടുകൂടി സിദ്ധാർത്ഥിൻ്റെ പിതാവ് പിണറായി വിജയനെ കണ്ടു. പിണറായി വിജയൻ അപ്പോൾ തന്നെ CBI അന്വേഷണത്തിന് ഉത്തരവിടാമെന്ന് പറഞ്ഞു. നമുക്കറിയാം, കേരളത്തിൽ ഉമ്മൻചാണ്ടി അടക്കം കുടുക്കിയ സരിതാ നായരെ കൊണ്ട് CBI അന്വേഷണം ഉത്തരവിട്ട ആളാണ്, മഹാനാണ് പിണറായി വിജയൻ. എങ്ങനെയാണ് പിടികിട്ടാപ്പുള്ളിയായ സരിതാ നായരെ വിളിച്ചു വരുത്തി പോലീസ് അന്വേഷണത്തിൽ, പിണറായി വിജയന്റെ കീഴിലുള്ള പോലീസ് അന്വേഷണത്തിൽ യാതൊരു തെളിവുമില്ല ഉമ്മൻചാണ്ടിക്കെതിരെയും അതേപോലുള്ള നേതാക്കന്മാർക്കെതിരെയും തെളിവുകളില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ, ആ തെളിവുകളില്ല എന്ന് പുറത്തു വന്നു കഴിഞ്ഞാൽ അത് പിണറായി വിജയനെതിരെ ബാധിക്കുമെന്ന് മനസ്സിലാക്കി അദ്ദേഹം ഉടനടി പിടികിട്ടാപ്പുള്ളിയായിരുന്ന സരിതയെ വിളിച്ചു വരുത്തി ഒരു പരാതി എഴുതി വാങ്ങി ആ കേസ് ഉടനടി CBI അന്വേഷണം ഉത്തരവ് അയക്കുകയായിരുന്നു. അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ഇറക്കി. മണിക്കൂറുകളാണ് നമ്മൾ നോട്ടിഫിക്കേഷൻ ഇറക്കിയത്. എന്നാൽ ഈ സിദ്ധാർത്ഥിൻ്റെ പിതാവിനോട് CBI അന്വേഷണത്തിന് ഉത്തരവിടാമെന്ന് പറഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടും അത്തരം കാര്യങ്ങൾ നടന്നിട്ടില്ല എന്ന് പറയുമ്പോൾ പിണറായി വിജയൻ എന്ന് പറയുന്ന ക്രൂരനായ തെമ്മാടിയായ ഒരു മാഫിയ തലവനായ ഒരു മുഖ്യമന്ത്രിയെക്കുറിച്ച് എന്തു പറയാനാണ്? നമ്മൾക്ക് ലജ്ജിച്ച് തല താഴ്ത്തണം ഇത്തരം കാര്യങ്ങൾ. എന്തായാലും VD സതീശനെ കാണുകയും അതോടുകൂടിയിട്ട് അദ്ദേഹം പൂർണ്ണമായ വിശ്വാസം VD സതീശനെ സമർപ്പിക്കുകയും VD Satheesan അദ്ദേഹത്തിന് ഏതറ്റം വരെയും പോവുകയും അദ്ദേഹത്തിന് കൂടെ ന്യായം നീതി മേടിച്ചു കൊടുക്കുമെന്ന് ഉറപ്പ് നൽകിയിരിക്കുകയാണ്. കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ഇന്ന് കേരളത്തിൻ്റെ പ്രതീക്ഷയാണ്. അദ്ദേഹം എല്ലാ മേഖലകളിലും ഇത്തരത്തിലുള്ള അശരണരായ ആളുകൾക്കൊപ്പം എത്തിച്ചേരുന്നു, അവരുടെ കൂടെ നിൽക്കുന്നു, അവരവരുടെ പോരാട്ടത്തിൽ പങ്കെടുക്കുന്നു, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് സത്യം. അതിൻ്റെ ഭാഗമായിട്ടാണ് UDF തന്നെ ഇന്ന് കേരളത്തിൽ ഇത്രയധികം ശക്തമാവാൻ കാരണം. VD സതീശനെ കുറിച്ച് വ്യാപകമായ രൂപത്തിൽ കള്ളപ്രചരണങ്ങൾ നടക്കുന്ന ഒരു സന്ദർഭത്തിൽ അദ്ദേഹം തിരുവനന്തപുരത്ത് ചെന്ന് സിദ്ധാർത്ഥിൻ്റെ പിതാവിനെ കാണുകയും അദ്ദേഹത്തിന് വേണ്ട എല്ലാ പിന്തുണയും അർപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ സിദ്ധാർത്ഥിൻ്റെ പിതാവ് നടത്തിയ പത്രസമ്മേളനമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അദ്ദേഹം പൂർണ്ണമായൊരു വിശ്വാസമാണ് VD സതീശനിൽ നൽകിയിരിക്കുന്നത്. VD Satheesan നേരത്തെയും വന്ന് സഹായിച്ചു എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം VD Satheesan നടത്തിയിട്ടുള്ള അദ്ദേഹം ഇതുവരെ കാണാത്ത പ്രതിപക്ഷ നേതാവ് ഈ സമയ സിദ്ധാർത്ഥൻ തന്നെ മരണ ഉടൻ തന്നെ വീട്ടിലെത്തുകയും ആശ്വസിപ്പിക്കുകയും പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ തുടർന്നുള്ള ഭാഗമാണ് കപട രാഷ്ട്രീയക്കാരനായ തട്ടിപ്പുകാരനായ എല്ലാ ജനങ്ങളെയും പറ്റിക്കുന്ന പിണറായി വിജയൻ്റെ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ മനസ്സിലാക്കി ഇപ്പോൾ VD Satheesan ഈ സിദ്ധാർത്ഥിന് പൂർണ്ണ പിന്തുണ നൽകിയിരിക്കുന്നത്. വാക്കുകളിലേക്ക് പൂർണ്ണമായി പോകാം.
ശ്രമിക്കുകയാണെങ്കിൽ ഇന്ന് കാണാൻ പറ്റി. ഇന്ന് കാണാൻ പറ്റുമെന്ന് അറിയാമായിരുന്നു. എന്താ പറയുന്ന, ഈ അന്വേഷണം ഇങ്ങനെ എൻ്റെ മനസ്സിൽ നിന്ന് വഴിമുട്ടി നിൽക്കുന്നു എന്നുള്ള എനിക്ക് ഭയങ്കര പേടിയാണ്. ബാക്കി എനിക്ക് കൂടുതൽ പൊളിറ്റിക്സും കാര്യങ്ങളൊന്നും അറിഞ്ഞൂടല്ലോ. അത് എവിടെയാണ് വഴിമുട്ടി നിൽക്കുന്നത്? പോലീസ് കേസും അന്വേഷിക്കുന്ന പോലീസ് കേസും ഇപ്പം നിർത്തിയതുപോലെയാണ്. CBI എങ്ങും എത്തുന്നില്ല. അപ്പം എനിക്ക് എവിടെയെങ്കിലും പോയി ആവലാതികൾ പറയണമല്ലോ. എന്നെ സഹായിച്ചവരല്ല, എനിക്ക് എന്നെ സഹായിക്കുമെന്ന് ഉറപ്പുള്ളിടത്ത് എനിക്ക് പോകണം. അതിൽ ഇത്രയും നാൾ രാഷ്ട്രീയപരമായിട്ടോ അല്ല ഒരു രീതിയിലും ചിന്തിക്കാതെ എന്നെ സഹായിച്ചവരെ കുറച്ചവരുണ്ടായിരുന്നു. അതിലുൾപ്പെട്ടാണ് സാറും സാറിൻ്റെ ടീമുകളെല്ലാം ഈ സത്യാഗ്രഹം ഇരുന്നതും അതും അത് കഴിഞ്ഞിട്ട് ഇന്നലെ രാജീവ് സാറിനെ കണ്ടു, അതിനു മുമ്പ് വേറെ കണ്ടു, പല രാഷ്ട്രീയ കക്ഷികളെയും കണ്ടു, എല്ലാവരെയും കണ്ടു. പക്ഷേ എനിക്ക് വിശ്വാസമുള്ളവരടുത്ത് എനിക്ക് പോകണം. എനിക്ക് ഇപ്പോൾ ഈ ഇങ്ങോട്ട് കയറി വരാൻ എനിക്ക് വിശ്വാസം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ കയറി വന്നത്. എന്നെ അദ്ദേഹം സഹായിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു, വന്നതുവരെ ഉറപ്പുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് അതിനേക്കാളും ഉറപ്പാണ്, എനിക്ക് നല്ലൊരു കോൺഫിഡൻസ് തോന്നുന്നു, ഇത് എനിക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുമെന്ന്. അതുപോലെ എനിക്ക് വിശ്വാസമുള്ള എല്ലായിടത്തും പോകും. കാരണം പോകാത്തവരടുത്ത് മാത്രമേ ഉള്ളൂ, ആ ഭരണപക്ഷത്തിൻ്റെ അടുത്ത് അല്ലെങ്കിൽ അവരുടെ അടുത്ത് മാത്രമേ പോവുള്ളൂ. ഞാൻ രാഷ്ട്രീയം പറയണമില്ല, എന്നാലും ഞാൻ പറയുകയാണ്, അവരുടെ അടുത്താണ് നമുക്ക് ശരിക്കും പോവേണ്ടത്, അവരോട് നമ്മൾ ചോദിക്കേണ്ടത്, നീതി ചോദിക്കേണ്ടത്. പോയി കഴിഞ്ഞാൽ ഏത് സ്ഥിതിയാവുമെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്ക് എല്ലാവർക്കും മതി. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോവാതെ, എനിക്ക് ഒരു ലാഭമോ യാതൊരു ലാഭമോ ഇല്ലാതെ നോക്കുന്ന ആൾക്കാരുടെ അടുത്ത് വരാൻ തോന്നി. അതുകൊണ്ടാണ്. അങ്ങനത്തെ ആൾക്കാർ ഇനിയും വരും, എന്നെ സഹായിക്കുമെന്നുള്ള ഉറപ്പുള്ളിടത്തോളം കാലം വരും. അദ്ദേഹം ഇപ്പോൾ സഹായിക്കുമെന്നുള്ള 100% എനിക്ക് ഉറപ്പാണ് അദ്ദേഹം സഹായിക്കുമെന്ന്.
ഈ മുഖ്യമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ പ്രതിഷേധമൊക്കെ പറഞ്ഞിരുന്നല്ലോ, അതിൽ തീരുമാനമല്ലോ മുഖ്യമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ പ്രതിഷേധിക്കുമെന്ന് പറഞ്ഞിരുന്നല്ലോ, അപ്പൊ അക്കാര്യത്തിൽ തീരുമാനമായി എന്നാ
ആ ഇല്ല, അതിൽ മാറ്റം വന്നിട്ടില്ല. അതിൽ തീരുമാനം തന്നെ ഇരിക്കുന്നു, അതിൽ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. ഇപ്പോൾ ഒരു ഉറപ്പ് കിട്ടിയിട്ടുണ്ട്, അത് അവിടുന്ന് CBI അന്വേഷിക്കാൻ പെടും. അത് മാത്രമല്ല, CBI അന്വേഷണം കൊണ്ട് മാത്രമല്ല ഇതിൻ്റെ ഉറപ്പ്. ഇതിൽ ആന്റി റാഗിങ് സ്ക്വാഡുകാർ കൊടുത്തിട്ടുള്ള ഒരു ലാസ്റ്റിലത്തെ റിപ്പോർട്ടുണ്ട്. അതിൽ കുറച്ച് പെൺകുട്ടികളുണ്ട്, ബാക്കിയുള്ള ആൾക്കാരുണ്ട്. ഇവരൊന്നും പിടിച്ചിട്ടില്ല. പിടിച്ച് വ്യക്തമായിട്ട് അവർ കൊടുത്തിട്ടുള്ള വിവരങ്ങളാണ്. ഈ പെൺകുട്ടികൾ, 3 പെൺകുട്ടികളുണ്ട്. എന്തിനെ ഇവരെങ്ങനെ മാറ്റി നിർത്തുന്നു? അല്ലെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്ത് അവരെ ക്വസ്റ്റ്യൻ ചെയ്തേ പറ്റുള്ളൂ. ഡീനിൻ്റെ കാര്യം ഡീനിനെ ചെയ്തേ പറ്റുള്ളൂ. ഇതെല്ലാം ചെയ്യണം. അല്ല വെറും ഒരു CBI അന്വേഷണം വൈകുന്നു എന്ന് പറഞ്ഞിട്ടല്ല ഞാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ അന്വേഷണം നിർത്തി വെച്ചിട്ടില്ലല്ലോ. ഒഫീഷ്യലായിട്ട് നിർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഞാനൊന്നും മിണ്ടില്ല. ഇവരെ ഉടൻ തന്നെ ഈ പെൺകുട്ടികളെയും അക്ഷയ് എന്ന് പറഞ്ഞ കൂടെ നിന്ന് ചതിച്ചവരെയും പിന്നെ ഈ ഡീനിനെ എല്ലാവരെയും അറസ്റ്റ് ചെയ്യണം. ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇന്നലെ പറഞ്ഞ മാതിരി ഉറപ്പായിട്ടും അത് ഞാൻ ആ ക്ലിഫ് ഹൗസിലോട്ട് തന്നെ പോകും. അത് ഞാനിപ്പോൾ പറയുന്നതല്ല, ഞാൻ ഒരു രണ്ടാഴ്ച മുമ്പേ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് പറഞ്ഞതാണ്. അല്ല എന്നെ ആരും പ്രേരിപ്പിക്കുന്നതല്ല, ഒന്നുമില്ല. ഞാനത് ചെയ്യും. നടന്നില്ല എന്നുണ്ടെങ്കിൽ ചെയ്യും, ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ മിണ്ടായിരിക്കും, ഒരു കുഴപ്പമില്ല.
ഇത്തരം പ്രതിഷേധങ്ങൾക്ക് പ്രതിപക്ഷ നേതാവ് പിന്തുണ നൽകിയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ അത്തരം കാര്യങ്ങൾ അദ്ദേഹത്തിനോട് ചർച്ച ചെയ്തിട്ടില്ല. ആ കാര്യം ചർച്ച ചെയ്യാനല്ല ഞാൻ വന്നത്. അത് എനിക്ക് ഇതിൻ്റെ അന്വേഷണം വൈകുന്നുള്ള ഒരു വ്യാകുലത ഉണ്ടായിരുന്നു. ഞാൻ അത് അദ്ദേഹത്തിനോട് പറയാൻ, അദ്ദേഹത്തിനോട് സഹായം ചോദിക്കാൻ, അല്ലെങ്കിൽ ഡൽഹിയിലോട്ടൊന്നും പ്രഷർ ചെയ്യുക എന്നുള്ള രീതിയിൽ ആണ് ചോദിച്ചത്. അല്ല യാതൊരു സമരമാർഗത്തിനെ കുറിച്ച് അദ്ദേഹത്തിനോട് ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല, ചർച്ച ചെയ്യേയില്ല. ഇത് എൻ്റെ പേഴ്സണൽ കാര്യമാണ്.
ഇനി ഒരിക്കൽ കൂടെ മുഖ്യമന്ത്രിയെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെ ഒരു ആലോചന വല്ലതും ഉണ്ടോ?
ഇല്ല, ഇതുവരെയ്ക്കും എനിക്ക് അങ്ങനെ ഒരു ആലോചന ഇല്ല. ആയിരുന്നാലും മുഖ്യമന്ത്രി തന്ന ഉറപ്പിലാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. ഇപ്പോൾ ഇതുവരെയ്ക്കും ഒരു ഉണ്ടായിട്ടില്ല. എനിക്ക് ഇനിയും ഞാൻ അങ്ങോട്ട് പോകണം, ഒരിക്കലും പോവില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇപ്പോൾ എനിക്ക് യാതൊരു ആലോചനയില്ല അങ്ങോട്ട് പോകുന്നതാണ്.
ഈ ഇന്നലെ SFIയുടെ സംസ്ഥാന ജില്ലാ നേതാക്കൾക്ക്, വയനാട്ടിലെ ജില്ലാ നേതാക്കൾക്കും SFIയുടെ സംസ്ഥാന നേതൃത്വത്തിന് പൂർണ്ണ അറിവോടെയാണ് ഈ കൊലപാതകം നടന്നിട്ടുള്ളത് എന്നാണ് അങ്ങ് ഇന്നലെ ആരോപിച്ചിരുന്നു, അങ്ങ് പറയുകയും ചെയ്തു.
അതെ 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 അതെ.
അങ്ങ് പൂർണ്ണമായും വിശ്വസിക്കുന്നുണ്ട് SFIയുടെ സംസ്ഥാന നേതൃത്വത്തിന്റെ പൂർണ്ണമായ അറിവോടുകൂടി തന്നെയാണ് അങ്ങനെ പറയുന്നത്.
ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു. കാര്യമെന്ന് പറഞ്ഞാൽ ഇത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടൊന്നല്ല നടക്കുന്നത്. ഒരാഴ്ച മുമ്പുള്ള ഒരു പത്രം നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരാഴ്ച മുമ്പായില്ല, അതിന് ശേഷമുള്ള 8 മാസം കൊണ്ട് അവിടെ ക്രൂരമായി അവനെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, ഒപ്പിടിക്കുന്നു. എല്ലാവർക്കും അറിയാം ആ റിപ്പോർട്ട് വന്നത്. എനിക്കത് മുമ്പ് അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് പറയുന്നത്, ഈ 8 മാസത്തിലിടയ്ക്ക് പല ദിവസവും SFIയുടെ ഈ പല നേതാക്കന്മാരും മുതിർന്ന നേതാക്കന്മാർ അവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള എനിക്ക് വ്യക്തമായ ഉറപ്പുണ്ട്. ആ ഉറപ്പെന്ന് പറഞ്ഞാൽ എൻ്റെ മകൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, അവിടെ ആ ചേട്ടൻ വന്നു, ആ മുതിർന്ന ചേട്ടൻ വന്നു, അവരെ യൂണിയൻ റൂമിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ പറയും ഇപ്പോൾ അവൻ്റെ മോൻ പോയില്ലേ, ഞാൻ കള്ളം പറയാമെന്ന്. നിങ്ങൾ അങ്ങനെ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അന്വേഷിക്കാം, ഉറപ്പായിട്ട് അന്വേഷിക്കാം, അവിടെ വന്നു പോകുന്നുണ്ടോ വന്നു പോകുന്നുണ്ടോ എന്ന്. അങ്ങനെയാണെങ്കിൽ എല്ലാ ദിവസവും എൻ്റെ മകൻ പോയിട്ട് അവിടെ ഒപ്പിടണം. ഒപ്പിടണമെന്ന് വെറുതെ പോയി ഒപ്പിടുകയല്ല ചെയ്യുന്നത്. നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ, അവിടെ പോയിട്ട് വിവസ്ത്രനായി നിൽക്കണം, ചിലപ്പോൾ മുട്ടിലെഴിഞ്ഞ് വേണം ഒപ്പിടാനായിട്ട്. അതാണ് അവരുടെ രീതി, അതാണ് അവരുടെ കോടതി. അങ്ങനെ ചെയ്യുമ്പോൾ ആ സമയത്ത് എല്ലാ ദിവസവും നടക്കുന്ന സമയത്ത് ഈ ഒരു ദിവസം പോലും SFIയുടെ മുതിർന്ന നേതാവോട് ഇല്ലെന്ന് പറയുന്നത് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം എല്ലാ മാസവും 2-ഓ 3-ഓ ദിവസവും അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. രാത്രി ഡേയും നൈറ്റും ഇദ്ദേഹം അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അത് ഉറപ്പുള്ള കാര്യമാണ്. എന്ത് വേണമെങ്കിലും അന്വേഷിക്കാം, ഞാനത് വെറുതെ പറയണതല്ല. അപ്പോൾ കുറഞ്ഞ പക്ഷം ഒരു 2-3 മാസമെങ്കിലും അല്ലെങ്കിൽ ഒരു 10-30 ദിവസമെങ്കിലും അദ്ദേഹത്തിൻ്റെ മുമ്പ് വെച്ചിട്ടാണ് ഇവരെ കൊണ്ട് ഒപ്പിടിക്കുന്നതും വിവസ്ത്രനാക്കുന്നതും ഉറപ്പാണ്. അവസാനം അവനെ തീർക്കാൻ പ്ലാൻ ഇട്ടതും ഇവരെ കൂടെ എല്ലാം ചേർന്നിട്ടുള്ളതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ അന്നേ ഇവൻ പറയണമായിരുന്നു കുഴപ്പമില്ല വിട്ടോ എന്ന്. അപ്പോൾ ഈ 3 ദിവസം നടക്കുന്ന ഈ പരിപാടി ഇത് ഈ അവർക്ക് അറിയില്ല എന്ന് പറയുന്നത് ഒരിക്കലും അത് പറയാൻ പറ്റില്ല. അതിനാൽ അവിടെയുള്ള മുതിർന്ന നേതാക്കൾ, അത് കോളേജിലെ മുതിർന്ന നേതാക്കളാണ് ചെയ്തിരിക്കുന്നത്. SFIയുടെ സംസ്ഥാന സെക്രട്ടറി, സോറി, SFIയുടെ ആ കോളേജിലെ unit secretary, president, joint secretary, അങ്ങനെയുള്ള മുതിർന്നവർ ചെയ്യുമ്പോൾ സംസ്ഥാന നേതൃത്വത്തിൽ അവരുടെ വലിയ നേതാവിനെ അറിഞ്ഞില്ല എന്ന് പറഞ്ഞത് വളരെ എനിക്ക് അത് കൊച്ചുകുട്ടികൾക്ക് പോലും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം വന്നാൽ ഒരു 8 മാസം കൊണ്ട് നടക്കുന്ന ക്രൂരത ഇവർ അറിവോടുകൂടി നടക്കുന്ന ക്രൂരതയാണ് 8 മാസം പോലെ. അപ്പോൾ അവർക്ക് അന്നേ സ്റ്റോപ്പ് ചെയ്യുന്ന അത്രയ്ക്ക് ആദർശം ഉണ്ടെങ്കിൽ അന്നേ സ്റ്റോപ്പ് ചെയ്യണമായിരുന്നു. ആ മുതിർന്ന നേതാവിടെ വിട്ട് സ്റ്റോപ്പ് ചെയ്യണമായിരുന്നു. പിന്നെ അവിടുത്തെ ലോക്കൽ അവർക്കും എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം അവിടെ നടക്കുന്ന കാര്യങ്ങളും നടന്ന കാര്യങ്ങളും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും എല്ലാവർക്കും അറിയാം.
ഇന്നലെ തന്നെ ഈ പരാതി പറഞ്ഞല്ലോ, ഈ അന്വേഷണം വഴിമുട്ടിയ ആശങ്കയൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ അതിനുശേഷം ഭരണപക്ഷത്ത് നിന്ന് ആരെങ്കിലും വിളിക്കുകയോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ഉറപ്പ് നൽകുകയോ ആശങ്ക വേണ്ടെന്ന് പറയുകയോ അങ്ങനെ എന്തെങ്കിലും ഇടപെടലുണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെയ്ക്കും ആരും വിളിച്ചിട്ടുമില്ല, എന്നോട് ചോദിച്ചിട്ടുമില്ല, ഒന്നുമില്ല. ഭരണപക്ഷത്ത് അങ്ങനെയാണെങ്കിൽ നമ്മളെപ്പോഴും എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ നേരെ പോകുന്നത് ഭരണപക്ഷത്താണല്ലോ പെട്ടെന്ന് പോകുന്നത്. നമ്മളെ വീട്ടിലൊരു ആവശ്യമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ജോലി, ഓക്കെ ജോലി അത് പറയാൻ പറ്റില്ല, വേറെ എന്തെങ്കിലും ഉണ്ട് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് വീട്ടിന് പ്രശ്നം, അല്ലെങ്കിൽ ഒരു അടിപിടി പ്രശ്നമായിക്കോട്ടെ, എന്തോ പ്രശ്നമായിക്കോട്ടെ, നമ്മൾ ആദ്യം പോകുന്നത് എവിടെയാണ്? പോലീസ് സ്റ്റേഷനിൽ പോകും. അത് നടന്നില്ലെങ്കിൽ ഭരിക്കുന്നവരുടെ അടുത്ത് പോകും. ഭരണപക്ഷത്തിൻ്റെ ആൾക്കാരാണല്ലോ നമ്മളെ സംരക്ഷിക്കേണ്ടത്, അല്ല ബാക്കിയുള്ളവരല്ല ശരിക്കും സംരക്ഷിക്കേണ്ടത്. ഭരണപക്ഷത്തുള്ള ആരെ ആദ്യം സംരക്ഷിക്കണം. ഞാൻ എന്തുകൊണ്ടാണ് അങ്ങ് പോകാത്തത്?